എന്റെ മോനെ, ഒരു നാടിനെ ജയിച്ച കള്ളനാ നിന്റെ അച്ചാച്ചൻ.
Makku മക്കിക്ക് പലപ്പോഴായി ഒരു അൺറേറ്റഡ് ആർട്ടിസ്റ്റായി തോന്നിയ ഒരു താരം, അതെ, അഭിഷേക് ഉദയകുമാർ. ഏറമിലെ സീനാണ്. എടാ മോനെ, നല്ല രീതിയിൽ ഇതിൽ മെനക്കെട്ടിട്ടുണ്ട് കേട്ടോ. ആ ലൈറ്റിങ് ആയാലും മേക്കപ്പ് ആയാലും ക്യാമറ ആയാലും ഓരോ സീക്വൻസ് ഒക്കെ നല്ല രീതിയിൽ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഐഷ്. ആ പഴയ കാലഘട്ടത്തെ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പോലീസ് യൂണിഫോം ഒക്കെ.
എന്നാ പറ പോലീസേ, കള്ളനാന്നോ പോലീസാന്നോ ആദ്യം ഉണ്ടായത്?
ആ സ്വാഗൊക്കെ തനി നമ്മളെ ടോവിനോ തോമസിന്റെ അത് ആ ലെവലിൽ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും അഭിഷേക് ഉദയകുമാർ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇതേപോലത്തെ പല വീഡിയോസ് ഉണ്ട്, നല്ല മെനക്കെട്ട് ചെയ്ത പല വീഡിയോസ്. ഇപ്പോൾ പൊതുവെ പല ആ വീഡിയോസിനൊക്കെ സപ്പോർട്ട് കുറവാണ്. അപ്പം എല്ലാവരും അദ്ദേഹത്തെ ഒന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാം.